ഹായ്, ഇന്ന് നമുക്ക് ഒരു വലിയ ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വർഷം ആദ്യമായിട്ട് ഇത്രയും വലിയ ചക്ക കിട്ടുന്നത്. സാധാരണ ആരേലും മുറിയോ പകുതിയൊക്കെ കൊണ്ടു തരാറുണ്ട്. ഇതൊരു ഫുൾ ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ മുറിക്കും എന്നുള്ളൊരു ആലോചനയിലാണ് ഞാൻ. കാരണം എന്നേക്കാൾ വലുതാണ്. പിന്നെ ഒരു കോടാലിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതാവും. ഇത് ഞാൻ ഒരുപാട് പ്രാവശ്യം വെട്ടി നോക്കിയിട്ടൊന്നും മുറിയണില്ല കേട്ടോ. അത്രയും വലിയ ചക്കയായിരുന്നു. ചക്കയുടെ ഒരു ചുള കിട്ടാനായിട്ട് രണ്ട് പേര് എൻ്റെ ഫ്രണ്ടിൽ തന്നെ കുത്തിയിരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് വട്ടമൊന്ന് മുറിഞ്ഞ് കിട്ടണ്ടേ. അപ്പോൾ ഇതൊന്ന് പീസാക്കലും ചക്കയായിട്ടുള്ള ഇന്നത്തെ യുദ്ധം നമുക്ക് കാണാം കേട്ടോ. കുറേ ഞാൻ ഒരു പ്രാവശ്യം വെട്ടുമ്പോൾ അത് ഉരുണ്ട് കളിക്കുകയാണ്. ഉണ്ടോ? എല്ലാവരും മഴയൊക്കെ ആകുന്നതിന് മുമ്പ് ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ടാവുമല്ലേ. ഇവിടെ ചക്കയും കപ്പയും കാച്ചിൽ ചേമ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കിട്ടിയിട്ടുണ്ടെങ്കിൽ ചോറൊന്നും പിന്നെ വേണ്ട. പണി കഴിഞ്ഞ് വന്നിട്ടുള്ള യുദ്ധമായതുകൊണ്ട് വയ്യ. ചക്ക ഞാൻ ഉദ്ദേശിക്കുന്നിടത്ത് നിൽക്കണമില്ല. എന്തായാലും രണ്ട് പീസാക്കാൻ നോക്കിയിട്ട് പീസായില്ല. അപ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്കുന്ന് ചെറിയൊരു ഇത് കിട്ടിയിട്ടോ, അത് മുറിച്ച് വെട്ടിയതിൻ്റെ നല്ല വിളഞ്ഞ ചക്കയാണ്. അപ്പോൾ ഇത് തന്നപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ പണിയുന്ന അവിടെ ഇത്തയൊക്കെ തന്നതാണ് കേട്ടോ, പണിക്ക് പോകുന്ന വീട്ടിലെ. അപ്പോൾ അവർ പറഞ്ഞു ഇത് പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പഴുക്കില്ല, ഇങ്ങനെ ചെറിയ പുളി വന്നിട്ടേ ഇരിക്കുള്ളൂ, അടയൊന്നും ഉണ്ടാക്കാൻ പറ്റിയല്ല, അതുപോലത്തെ ഇതാണെന്ന് പറഞ്ഞു. പക്ഷേ കുറേ കഷ്ടപ്പെട്ടാലും രണ്ട് പീസായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. എന്താണെന്നറിയോ, ഈ ചക്കയ്ക്ക് അരക്കില്ല, കയ്യിൽ ഓയിലോ എണ്ണയൊന്നും തേച്ചില്ലേലും അരക്കുമില്ല. ചകിണിയൊക്കെ പേരിന് മാത്രമുള്ള ചകിണിയേ ഉള്ളൂ. പെട്ടെന്ന് ഇരിഞ്ഞെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ആ മുറിച്ചെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാതെ നല്ല ചക്കയായിരുന്നു കേട്ടോ. പിന്നെ ചുളയാണെങ്കിലും വലിയ ചുളയായിരുന്നു. അപ്പം ചക്ക നമുക്ക് അടർത്തിയെടുക്കാം കേട്ടോ. ഇന്നിത് മുഴുവൻ വെച്ച് തീരുമൊന്നുമില്ല. പകുതി ഞാൻ പഴുപ്പിക്കാൻ പറ്റില്ലെങ്കിലും പുളിയായിട്ട് തിന്നാൻ വേണ്ടി മാറ്റി വെച്ച് ബാക്കി അടർത്തിയെടുത്തിട്ട് വേവിച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാമെന്ന് വിചാരിച്ചു. ഒറ്റ ട്രിപ്പൊന്നും വേവിച്ചാൽ ഇത് തീരൂല. അപ്പോൾ കണ്ടോ, ചകിണിയൊന്നുമില്ല, നല്ല സൂപ്പർ ചക്കയാണ് കേട്ടോ. രണ്ട് പേര് നത്ത് കുത്തിയിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ട്. അവർക്ക് ആദ്യത്തെ ചുള തന്നെ ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിനകത്ത് ഞാനോ ചക്കയിൽ കിടന്ന് വിരകി, മുത്തും പൊന്നും കൂടെ ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നോക്കണ്ട. പിന്നെ കുറച്ചൊക്കെ ഞാൻ അതിനകത്ത് അടർത്തി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പൊന്നും വന്നു കേട്ടോ. കാരണം പണി കഴിഞ്ഞ് വന്നതായതുകൊണ്ട് എനിക്ക് വയ്യാന്ന് പൊന്നുവിന് മനസ്സിലായി. അത് കാരണം പൊന്നു ഞാൻ മുറിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് അടർത്തി അതിനകത്തേക്ക് ഇട്ടു. അരക്കൊന്നും ഇല്ലാത്ത കാരണം അവൾ പറഞ്ഞു എളുപ്പമാണമ്മേ ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. മുത്തിനെ നമ്മൾ അപ്പോഴത്തേക്ക് അപ്പുറത്തേക്കാക്കിയിട്ടാ, പലകയുടെ അപ്പുറത്താക്കി. അല്ലെങ്കിൽ മുത്ത് ഇതിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ചക്കക്കുരു എടുത്ത് വിഴുങ്ങിയിട്ടുണ്ടെങ്കിലേ കൊരിക്കൽ പോവും. അപ്പോൾ ചക്കയെല്ലാം അടർത്തി ഇതാ ഒരു പീസ് ഞാൻ മാറ്റി വെച്ചേക്കുന്നുണ്ട്. പഴുക്കുമോന്നൊന്നും അറിയില്ല, എന്നാലും പരീക്ഷിക്കാം. അടയുണ്ടാക്കിയില്ലേലും വെറുതെ കഴിക്കാമല്ലോ.
പക്ഷേ എന്താ പറയേണ്ടത്, ഇത്രയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുക്കള ഫുള്ള് ചക്കയുടെ ഇതാണ്. ഒരു മുറ നിറച്ച് ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഇന്ന് തന്നെ ശരിയാക്കി എടുക്കാൻ പറ്റും, കാരണം ചകണി അരക്കൊന്നും ഇല്ലല്ലോ. അപ്പോഴത്തേക്കും ഞാൻ വേർത്ത് കുളിച്ച്, അപ്പോൾ ഇത് വേർത്ത് കുളിച്ച് ഇനി കുളി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ശരിയാക്കാൻ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ.